എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തെമ്പാടുമുള്ള ആളുകൾക്ക് കേന്ദ്രം നൽകുന്ന ഏറ്റവും വലിയ ധനസഹായ പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി. 3 ഗഡുക്കളായിട്ട് 6000 രൂപ വീതം ലഭിക്കുന്ന പദ്ധതിയുടെ ഒരു വർധനവിനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഇപ്പോൾ വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി 2019 കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയാണ്. ഇത് പ്രകാരം 17 ഗഡുക്കളായിട്ട് 2000 രൂപ വീതം 34,000 രൂപ ഇതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് ലഭിച്ചു കഴിഞ്ഞു. പല കാരണം കൊണ്ട് പല ആളുകൾക്കും മുടങ്ങിപ്പോയിട്ടുണ്ട്. 10-ാം ഗഡു വരെ ഒരു പ്രശ്നവും ഇല്ലാതെ എല്ലാവർക്കും ലഭിച്ചതാണ്. അതിനുശേഷം eKYC, അതുപോലെ തന്നെ land seeding, Aadhaar seeding, land verification ഇവയൊക്കെ പറഞ്ഞിരുന്നു. ഇതൊന്നും ചെയ്യാത്ത ആളുകൾക്ക് മുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ടാണോ മുടങ്ങിയിട്ടുള്ളത് ആ കാര്യം പരിശോധിച്ച് അത് ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി വർഷത്തിൽ 6000 രൂപയല്ല, അതിൽ കൂടുതൽ ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് വിവരം. 3 ഗഡുക്കളായിട്ട് തന്നെയാണ് വിതരണം എങ്കിൽ ഇത് 3000 രൂപയാക്കി വർദ്ധിപ്പിക്കും. അതല്ല 4 ഗഡുക്കളാക്കുകയാണ് എങ്കിൽ 2000 രൂപ തന്നെ തുടർന്നുകൊണ്ട് 8000 രൂപ ലഭിക്കും എന്നുള്ളതാണ് വിവരങ്ങൾ. എങ്ങനെയാണ് വർധനവ് വരാൻ പോകുന്നത് എന്നുള്ളത് മൂന്നാം മോദി സർക്കാരിൻ്റെ സമ്പൂർണ്ണ ബജറ്റ് വരെ കാത്തിരിക്കാം. ഈ മാസം തന്നെ ജൂലൈ മാസം മൂന്നാം ആഴ്ചയിൽ ബജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ലോക്സഭയിൽ അവതരിപ്പിക്കും എന്നുള്ളതാണ് വിവരം. അതിൽ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വർധനവുണ്ടാകും എന്നുള്ളതാണ്. ഈ കാര്യം എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. ഈ പദ്ധതിയിൽ ഇതുവരെ അപേക്ഷിക്കാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ ഇപ്പോഴും അപേക്ഷിക്കാം. അത് 2018-19 സാമ്പത്തിക വർഷത്തിൽ നികുതി അടച്ച റെസീറ്റും നിലവിലെ നികുതി അടച്ച റെസീറ്റും മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതോടൊപ്പം നിങ്ങളുടെ adhar card, ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ, ഒരു ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്ക് ഇവ മുഖാന്തരം അക്ഷയ കേന്ദ്രങ്ങളിലോ അതുപോലെ തന്നെ CSC കേന്ദ്രങ്ങളിലോ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ പദ്ധതിയുടെ തുക വർദ്ധിപ്പിക്കാൻ പോകുന്നു എന്നുള്ളത്. ലോകത്ത് തന്നെ ഏറ്റവും വലിയ DBT transfer സംവിധാനത്തിലൂടെയാണ് PM Kisan Samman നിധിയുടെ തുക വിതരണം നടക്കാറുള്ളത്. ഈ കഴിഞ്ഞ മാസമാണ് മോദി സർക്കാരിൻ്റെ ആദ്യ തുകയുടെ വിതരണം നടത്തിയത്. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് 18-ാം ഗഡുവിൻ്റെ വിതരണമാണ്. അത് നമുക്ക് ലഭിക്കുക ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകകളായിട്ടായിരിക്കും. അത് ഇനി 2 മാസം കഴിഞ്ഞിട്ടേ ലഭിക്കുകയുള്ളൂ. ഓഗസ്റ്റിലും സെപ്റ്റംബറിലും അത് ലഭിക്കാനുള്ള സാധ്യതയില്ല. ഒക്ടോബറിലോ അല്ലെങ്കിൽ നവംബറിലോ ആയിരിക്കും ആ ഒരു തുക എത്തിച്ചേരുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. കൂടിയിട്ടുള്ള തുക നമുക്ക് കാത്തിരിക്കാം. ഇനി ഗഡുക്കൾ കൂട്ടുകയാണ് എങ്കിൽ ഈ മാസത്തിലും ഒരു വ്യത്യാസം വരും. ഇപ്പം നമുക്കറിയാം, ഇനി നമുക്ക് ലഭിക്കാനുള്ളത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തേതാണ്. അത് 4 ഗഡുക്കളാക്കുകയാണെങ്കിൽ അത് 3 ചുരുങ്ങും. അങ്ങനെയെങ്കിൽ ഈ ഒരു 3 മാസത്തിന്റെ ഇടക്കായിരിക്കും ലഭിക്കുക. എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് ബജറ്റ് വരെ കാത്തിരിക്കാം. ഈ ലോക്സഭാ ഇലക്ഷന് മുമ്പ് നടത്തിയിട്ടുള്ള ഇടക്കാല ബജറ്റിലും ഇതിന്റെ വർധനവ് നേരത്തെ പറഞ്ഞിരുന്നു. പിന്നീട് ആ വർധനവ് ഉണ്ടായില്ല. അങ്ങനെ കേന്ദ്ര സർക്കാർ പറ്റിക്കുമോ എന്നുള്ളതും നമ്മൾ കാത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ മൂന്നാമതും മോദി സർക്കാർ അധികാരത്തിൽ വന്നെങ്കിലും ഒറ്റയ്ക്ക് ഭരിക്കാൻ BJPക്ക് സീറ്റ് ലഭിക്കാത്തത് കൊണ്ട് തന്നെ കർഷകരെ തഴഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് വിശ്വാസം. ഇതിലൊരു വർധനവ് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നത്. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ.